karkidakam special സീരീസിൽ ഇന്ന് കർക്കിടകത്തിലെ സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ചാണ് സിമ്പിൾ ടിപ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നത്. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കർക്കിടകത്തിലെ ആരോഗ്യ സംരക്ഷണം പോലെ പ്രാധാന്യമുള്ള ഒന്നാണ് സൗന്ദര്യ സംരക്ഷണവും. കർക്കിടക മാസത്തിൽ സൗന്ദര്യ സംരക്ഷണത്തിന് പ്രകൃതിദത്ത മാർഗങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഉത്തമം. ഈ കാലാവസ്ഥയിൽ ചർമ്മം കൂടുതൽ എണ്ണമയമുള്ളതായി കാണപ്പെടാറുണ്ട്. ആയതിനാൽ മുഖം എപ്പോഴും വൃത്തിയാക്കേണ്ടതായി വരുന്നു. ഈ കാലാവസ്ഥയിൽ നമ്മുടെ ചർമ്മ പ്രശ്നങ്ങളെ മറികടക്കാൻ ചില മാർഗങ്ങൾ അറിയാം സിമ്പിൾ ടിപ്സിലൂടെ. ചെറുപയർ പൊടിയോ കടലപ്പൊടിയോ ഉപയോഗിച്ച് 3 നേരവും മുഖം കഴുകുന്നത് നല്ലതാണ്. മുഖത്തിന് ആവി കൊള്ളിക്കുന്നത് ചർമ്മത്തിലെ സുഷിരങ്ങൾ തുറക്കുകയും ഇത് എണ്ണമയം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ചർമ്മത്തിന് ഇണങ്ങുന്ന ഫേസ് പാക്കുകൾ ആഴ്ചയിൽ 2-3 തവണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഉദാഹരണത്തിന് പപ്പായ, തൈര്, തേൻ എന്നിവ മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടി 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ചർമ്മത്തിന് തിളക്കം നൽകാൻ ഇത് സഹായിക്കുന്നു. പകൽ സമയത്തും രാത്രി സമയങ്ങളിലും മുഖത്തിന് നല്ലൊരു മോയ്സ്ചറൈസർ പുരട്ടുന്നത് നല്ലതാണ്. ഇത് ചർമ്മം ഈർപ്പമുള്ളതാക്കാൻ സഹായിക്കുന്നു. ധാരാളം വെള്ളം കുടിക്കാനും പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കാനും തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതാണ്. ഇലക്കറികൾ കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും ദിവസവും 2-3 ബദാം കഴിക്കുന്നതും സൗന്ദര്യത്തിന് ഗുണം ചെയ്യുന്നു. മാനസിക സമ്മർദ്ദം തീർത്തും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുമല്ലോ. ദിവസവും 2 നെല്ലിക്കയിട്ട് ജ്യൂസാക്കി അതിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും 2 തുള്ളി നാരങ്ങാ നീരും ചേർത്ത് കുടിക്കുന്നത് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല ഇത് ആരോഗ്യത്തിനും ഗുണം ചെയ്യുന്നു. കർക്കിടക മാസത്തിലെ സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ച് അറിഞ്ഞുവല്ലോ. വീഡിയോ ഉപകരിച്ചുവെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thanks for watching Simple Tips.